Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ട് ഈസി മെത്തേഡിലൂടെ എങ്ങനെയാണ് ഒരു blouse കട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അത്
കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
നമ്മൾ ഈ അടയാളപ്പെടുത്തിയ ഈ ഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ.
blouse കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു മെത്തേഡ് ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. ഈസി ആയിട്ട് നമുക്കൊരു blouse കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഈ ബ്ലൗസിൻ്റെ 3 ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേ നമ്മളിത് ഒരുമിച്ചാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് മാത്രം.
ഇനി ഈ ബ്ലൗസിൽ വെക്കാനുള്ള പട്ട 3 പീസ് കട്ട് ചെയ്തെടുത്തിരുന്നല്ലോ, അതൊരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. മുകളിലുള്ള 2 പീസ് ഉണ്ടല്ലോ, അത് നല്ല ഭാഗം നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മൾ ഈ ഒരു താഴെ വശം ഉണ്ടല്ലോ, കോണ വരുന്ന ഭാഗമല്ല, ഈ ഒരു താഴെ വശം ഇവിടെ ഇങ്ങനെ നീളത്തിലൊരു സ്റ്റിച്ച് കൊടുക്കുക. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ആ കോൺ ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് കൊടുത്തിട്ട് താഴെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേളിൽ ഒരു പതിച്ചടി കൊടുക്കുക. ഇനി ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ആ തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് പോയ രീതിയിലാണ് നമ്മൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കോണായിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടാക്കി മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടുതലായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. കറക്റ്റായിട്ട് രണ്ട് ഭാഗം ഒരേപോലെ വരുന്ന രീതിയിൽ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസും ഈ ഒരു ബാൻഡ് പീസും കൂടെ തമ്മിൽ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൗസിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ബാൻഡ് പീസ് ഉണ്ടല്ലോ, അത് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ടക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഭാഗം ഒന്ന് ഉള്ളിലേക്കാക്കി മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നീളത്തിലൊരു സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈസി ആയിട്ടുള്ള ബ്ലൗസ് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആണിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ബാൻഡിൻ്റെ പീസ് ഇവിടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മൾ ഒരു മറ്റേ സാധാരണ രീതി നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 6 ബാൻഡ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ blouse പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ബാക്ക് പീസ് എടുത്തിട്ട് ഫ്രണ്ടും ബാക്കും കൂടെ യോജിപ്പിച്ചെടുക്കുക. സാധാരണ ഷോൾഡർ രണ്ട് ഷോൾഡറും ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്കിതും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമ്മൾ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ഒരുമിച്ച് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് ഭാഗത്തിൻ്റെ സെൻറ്റർ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
സെൻറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ തോന്നുകയാണെങ്കിൽ മാത്രം നമ്മളൊരു പിന്ന് കുത്തി കൊടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ട് ചെയ്താൽ മതി.
ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് ഈ ഒരു ഫേസിങ്ങും ബൈൻഡിങ്ങും കൂടെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഫേസിങ്ങും ബൈൻഡിങ്ങും കൂടെ ഒന്ന് വെച്ച് കൊടുക്കുക.
ആദ്യം നമ്മൾ ഫേസിങ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഫേസിങ് നമ്മൾ 1.5 ഇഞ്ചിലുള്ളൊരു പീസ് കട്ട് ചെയ്തെടുത്തിരുന്നു. അത് നല്ല ഭാഗത്തിൻ്റെ മുകളിലേക്ക് വെച്ചങ്ങാണ്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. താഴെ വരെ നീളത്തിലൊരു സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു പതിച്ചടി കൂടി കൊടുത്തിട്ട് ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഫേസിങ്ങും ബൈൻഡിങ്ങും ഒക്കെ ഒരുവിധം ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയാമല്ലോ, അതുകൊണ്ട് അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ.
നമ്മുടെ ഫേസിങ് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ബൈൻഡിങ് ആണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ബൈൻഡിങ് നമ്മൾ ഉൾവശത്തുമാണ് കേട്ടോ. ഈ ഒരു പീസ് വെച്ചിട്ട് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ടാണ് നമ്മൾ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി ഈ ബൈൻഡിങ് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഈസി അല്ലേ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. സാധാരണ blouse സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ താഴെ വശം നമുക്ക് ഹെം ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഹെം ചെയ്ത് കൊടുക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ സ്ലീവിൻ്റെ ഈ താഴെ വശം ഒന്നും ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഉണ്ടല്ലോ, ഷോൾഡർ അവിടെ ജോയിൻ ചെയ്യണം, ആ സെൻറ്ററിൻ്റെ അവിടെ നോച്ചസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് blouse ഇതുപോലെ നല്ല ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് സ്ലീവ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ കൈക്കുഴി കുഴിച്ച് വെട്ടിയിരുന്നല്ലോ, ആ ഭാഗം ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്.
അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് കൊടുത്തിട്ട് നമ്മൾ രണ്ട് സ്ലീവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് blouse കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിയാനായിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് ക്രോസ് പീസ് വെച്ച് കൊടുക്കുക. 1.5 ഇഞ്ച് വീതിയിൽ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിരുന്നു.
ക്രോസ് പീസ് ഈസി ആയിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ള വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഈ നെക്കിൻ്റെ ഒരു സൈഡ് മുതൽ മറ്റേ നെക്കിൻ്റെ വരെ നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊരു പതിച്ചടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നെക്ക് ഹെം ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുക, മടക്കി വെച്ച് കൊടുത്തിട്ട്.
നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ താഴെ വശം ഒന്ന് മടക്കി തയ്ച്ചെടുക്കാം. അവിടെയും വേണമെങ്കിൽ നമുക്ക് ഹെം ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്യാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇനി അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സൈഡും കൂടെ ഒന്ന് കറക്റ്റ് അളവിന് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം.
നമ്മുടെ ബ്ലൗസിൻ്റെ ഫുൾ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല ഈസി ആയിട്ട് എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കറക്റ്റ് അളവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും blouse കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. സാധാരണ blouse സ്റ്റിച്ച് ചെയ്യുന്നതിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ഒരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.